നിങ്ങൾ അറിഞ്ഞില്ലേ, ഇതിനു മുമ്പൊരു ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നു. എവിടെയോ ഒരു നല്ല ആരോഗ്യമന്ത്രിയായിരുന്നു, എവിടെ പോയിട്ടൊരു പീഞ്ഞാണമൊക്കെ കിട്ടിയ ആ ചങ്ങാതി. അത് ഇവിടെ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോ എന്തായിരുന്നു വാഴ്ത്തല്? ഈ ആരോഗ്യമന്ത്രി, ഈ ആരോഗ്യമന്ത്രി. പ്രിയപ്പെട്ടവരെ, കൊറോണ വന്ന സമയത്ത് നമ്മുടെ കൈകളിലിടാനുള്ള ആ കൊറോണയുടെ ഉറ, അതിന്റെ കിറ്റ്, കൊറോണയുമായി ബന്ധപ്പെട്ട സാനിറ്റേഷൻ, അതെല്ലാം മേടിക്കുന്നതിന് കോടിക്കണക്കിന് രൂപ അഴിമതിയിൽ അടിച്ചു മാറ്റിയ സ്ത്രീയായിരുന്നു സി പി എമ്മിന്റെ മുൻ ആരോഗ്യമന്ത്രി. അതിൽ നിന്ന് വ്യത്യസ്തമല്ല ഈ ആരോഗ്യമന്ത്രി. ഇവരാരും ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയല്ല ശ്രമിക്കുന്നത്. ഇവരാരും ഈ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല ശ്രമിക്കുന്നത്. ഇവിടെ വന്ന കരിമണല്, ആ കരിമണൽ കടത്തിക്കൊണ്ടുപോകുന്ന കർത്തയ്ക്ക് വേണ്ടി എല്ലാ സൗകര്യം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയനും പിണറായി വിജയന്റെ എം എൽ എയും ഇവിടുത്തെ രണ്ട് മന്ത്രിമാരും, ആ മന്ത്രിമാരും എന്തേ ഈ മെഡിക്കൽ കോളേജിലെ കാര്യങ്ങൾ നോക്കുന്നില്ല? എന്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജിന്റെ വിഷയത്തിൽ ഇവർ ഇടപെടാത്തത്? എന്തുകൊണ്ടാണ് പൊതു ആരോഗ്യ രംഗത്തെ സംരക്ഷിക്കാൻ ഇവർ ശ്രമിക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യത്തെ പറ്റി ഇവര് അനാസ്ഥ കാട്ടുന്നത്? എന്നിട്ട് ഇവിടെ വന്നിട്ടൊരു വേഷം കെട്ട് ധർണ. ആ ധർണയിൽ എന്താ? മെഡിക്കൽ കോളേജിലെ പത്ത് ശതമാനം തൊഴിലാളികളാണ് കുഴപ്പമുണ്ടാക്കുന്നതെന്ന്. കാരണം അവന്മാരൊരു പക്ഷേ ഇവന്മാരുടെ കൂടെ ചേർന്ന് കമ്മീഷൻ മേടിക്കുന്നുണ്ടാവില്ല. എച്ച് സലാമും കൂട്ടരുടെയും കൂടെ കമ്മീഷൻ മേടിക്കാത്ത പത്ത് ശതമാനം അവിടെ ഉണ്ടാവും. ആ പത്ത് ശതമാനത്തിന്റെ പേര് വെച്ച് കമ്മീഷൻ മേടിക്കുന്നവരെ സഹായിക്കാനാണോ ഈ എം എൽ എ മന്ത്രി എം എൽ എയും മന്ത്രിയും എല്ലാം ശ്രമിക്കുന്നത്? ഇത് ജനങ്ങളോട് ചെയ്യുന്ന വെല്ലുവിളിയാണ്. ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ സമരം നടത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്തേക്ക് വായോ നിങ്ങൾ. നിങ്ങൾ യു പി അല്ലേ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്? യു പിയിൽ ശിശുമരണം ഉണ്ടാവുന്നു എന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ ബഹളം വെച്ചവരല്ലേ കേരളത്തിലെ ആളുകൾ? പക്ഷെ ആ ശിശുമരണം എങ്ങനെയാ ഞങ്ങൾ ഇല്ലാണ്ടാക്കിയത്? യു പി പോയി പഠിക്ക്. വാസ്തവത്തിൽ വീണ ജോർജ് ചെയ്യേണ്ടത്, ആ യു പിയിലെ നമ്മുടെ യോഗി ഉണ്ടല്ലോ, ആ യോഗിയുടെ മുമ്പിൽ പോയിട്ട് ഒരു വെറ്റിലയും അടക്കയും വെച്ച് ക്ഷമാപണം ചെയ്ത് അവിടെ നിന്ന് ആരോഗ്യരംഗം എങ്ങനെ നന്നായി നടത്താമെന്ന് പോയി പഠിക്കാനാണ് വാസ്തവത്തിൽ ഈ വീണയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം വലിയ മാറ്റമാണ് ആരോഗ്യരംഗത്ത്. ഞാൻ ചോദിക്കട്ടെ, നൂറ്റി ഇരുപത്തിയഞ്ച് കോടി, അങ്ങനെയാണ് ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട വികസന സമിതിയിലുള്ള ഒരു അംഗം എന്നോട് പറഞ്ഞത്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി ചെലവാക്കിക്കൊണ്ട് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി പണിഞ്ഞു. ആശുപത്രി പണിഞ്ഞു കൊടുക്കാനേ കേന്ദ്ര ഗവൺമെന്റിന് കഴിയൂ. ആശുപത്രിയുടെ ഉള്ളിൽ ഡോക്ടറെ കൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് കഴിയില്ല. ആശുപത്രിയുടെ ഉള്ളിൽ നേഴ്സിനെ കൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് കഴിയില്ല. ആശുപത്രിയുടെ ഉള്ളിൽ മറ്റ് സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് കഴിയില്ല. അതൊക്കെ ആരോഗ്യരംഗം എന്ന് പറയുന്നത് സംസ്ഥാന വിഷയമാണ്. പക്ഷെ നൂറ്റി എഴുപത്തിയഞ്ച് കോടി ചെലവാക്കി ആരോഗ്യ രംഗത്തെ പുഷ്കലമാക്കാൻ, പുഷ്ടിപ്പെടുത്താൻ മോദി സർക്കാർ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി കൊടുത്തു. എന്തുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെന്റ് അവിടെ ഡോക്ടർമാരെ വെക്കാത്തത്? എന്തുകൊണ്ടാണ് ഗവൺമെന്റ് അവിടെ നഴ്സുമാരെ വെക്കാത്തത്? എന്തുകൊണ്ടാണ് ഗവൺമെന്റ് അവിടെ വേണ്ടത്ര കാര്യങ്ങൾ ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഈ പാവപ്പെട്ട ഈ ആലപ്പുഴ ജില്ലയിലെ സാധാരണക്കാർക്ക് വേണ്ടി എന്തുകൊണ്ടാണ് അത് ഉപയോഗ ഉണ്ടാക്കുന്ന തരത്തിൽ മാറ്റാത്തത്? പ്രിയപ്പെട്ടവരെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തട്ടിപ്പെന്ന് പറയുന്നത്. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുമ്പോ അതിന്റെ മാനേജിങ്ങുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് കണക്ക് കൊടുക്കേണ്ടി വരും. അവിടെ നടക്കുന്ന മരുന്ന്, അവിടെ വിൽക്കുന്ന മരുന്ന്, അവിടെ കൊടുക്കുന്ന മരുന്ന്, അവിടെ കൊടുക്കുന്ന കുറിപ്പ്, അവിടെ കൊടുക്കുന്ന ചികിത്സ, അതിനെപ്പറ്റി കേന്ദ്ര ഗവൺമെന്റിനോട് പറയേണ്ടി വരും. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അറിയാൻ പാടില്ല. ഈ കള്ളത്തരവും തട്ടിപ്പും വെട്ടിപ്പും കേന്ദ്ര ഗവൺമെന്റ് അറിയാൻ പാടില്ല. കേന്ദ്ര ഗവൺമെന്റ് അറിഞ്ഞാൽ അത് ചോദ്യം വരും. ആ ചോദ്യം വരാതിരിക്കാനാണ് ഇവന്മാർ അത് വെറുതെ ഇട്ടിരിക്കുന്നത്. ചോദ്യം എന്താ? കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ആശുപത്രി, ആ ആശുപത്രി എന്തുകൊണ്ട് ഈ സർക്കാർ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഉപയുക്തമാക്കുന്നില്ല എന്ന ചോദ്യം. ആ ചോദ്യമാണ് ബി ജെ പി പറയുന്നത്. ആ ചോദ്യമാണ് ബി ജെ പി ചോദിക്കുന്നത്. അതിന് ഉത്തരം ഒന്നേ ഉള്ളൂ. കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നതായതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഓഡിറ്റ് വരും. ആ ഓഡിറ്റിന്റെ മുമ്പിൽ ഇവർക്ക് പലതും പറയേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, വെട്ടിപ്പും തട്ടിപ്പും നടത്തുകയാണ് ഈ സർക്കാർ. ഈ വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്ന സർക്കാർ ഈ നാട്ടിൽ ഇനിയും നിലനിൽക്കണോ വേണ്ടയോ? എനിക്ക് അത്ഭുതം തോന്നുക. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞത് ഞങ്ങള് നിലവിലുള്ള കടബാധ്യത മുഴുവൻ തകർക്കുമെന്ന്. സർവ സർവ മേഖലയും തകർന്നില്ലേ? ഈ മേഖല, ഏതെങ്കിലും ഒരു മേഖല ഈ കേരളത്തിൽ വികസിച്ചോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണോ ആദ്യത്തെ ഇ എം എസ് മന്ത്രിസഭ അധികാരത്തിൽ വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസ് മന്ത്രിസഭ അധികാരത്തിൽ വരുമ്പോ ഈ കേരളത്തിലെ ഭക്ഷണം ഉണ്ടല്ലോ, ഭക്ഷണം, അത് ഈ കേരളത്തിലെ ജനങ്ങൾ കഴിക്കുന്നത് ഗോതമ്പല്ല, റവയല്ല, ചോളമല്ല, അത് കഴിക്കുന്നത് എന്താ? അരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ പതിനേഴര ലക്ഷം ടൺ അരി ഉൽപ്പാദിപ്പിച്ച നാടാണോ ഈ കേരളം? എനിക്ക് ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണ ജനങ്ങളോട് ചോദിക്കുക, നിങ്ങൾ അഞ്ചു വർഷം കൂടുമ്പോ കൊണ്ട് കൊടുക്കല്ലേ അരിവാ ചുറ്റിക നക്ഷത്രത്തിന്? കൊണ്ട് കൊടുക്കല്ലേ കൈപ്പത്തിക്ക്? ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞില്ലേ, അതിന്റെ റിസൾട്ട് വരാൻ പോണേ ഉള്ളൂ. ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നത്, നിങ്ങളുടെ തലമുറ, അടുത്ത തലമുറയെങ്കിലും രക്ഷിക്കണേ. അടുത്ത തലമുറയെങ്കിലും രക്ഷിക്കണമെങ്കിൽ ഈ കള്ളന്മാരെ നിങ്ങൾ ഇല്ലാതാക്കണം. ഈ കള്ളന്മാരെ നിങ്ങൾ നിഷ്കാസനം ചെയ്യണം. ഈ കള്ളന്മാർക്കെതിരായ പോരാട്ടം ഉണ്ടാവണം. പ്രിയപ്പെട്ടവരെ, പതിനേഴര ലക്ഷം ടണ്ണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് അറുപത് വർഷം കഴിഞ്ഞില്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലായില്ലേ? ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിച്ചില്ലേ? ബി ജെ പി ചോദിക്കുന്ന ചോദ്യം എന്താ? കേരളത്തിലെ നെല്ലിന്റെ ഉൽപാദനം എന്താ? പതിനേഴര ലക്ഷത്തിൽ നിന്ന് കൂട്ടാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞോ? പതിനേഴര ലക്ഷത്തിൽ നിന്ന് വളർത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞോ? ഇല്ല. വലതുപക്ഷത്തിന് കഴിഞ്ഞോ? ഇല്ല. ഇന്ന് ഉൽപാദനം മൂന്നര ലക്ഷം. കേരളത്തിന്റെ നെല്ലറ ഏതാ? കേരളത്തിന്റെ നെല്ലറ കേരളവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ആലപ്പുഴയ്ക്കുള്ള പേര് ഇവിടുത്തെ ഭക്ഷ്യ സാധനമായ മുഖ്യ ഭക്ഷ്യ സാധനമായ നെല്ലുൽപാദനവുമായി ബന്ധപ്പെട്ട് ഈ ആലപ്പുഴയ്ക്കുള്ള പേര് പ്രസിദ്ധമാണ്. പക്ഷെ ഇന്ന് നെല്ലുൽപാദനം മൂന്നര ലക്ഷം ടണ്ണായി കുറഞ്ഞിരിക്കുക. അരി മേടിക്കുന്നത് ഇന്ന് ആന്ധ്രയിൽ നിന്ന്, ഇന്ന് കർണാടകയിൽ നിന്ന്, ബോംബെയിൽ നിന്ന്. പ്രിയപ്പെട്ടവരെ, അരിയില്ല. പച്ചക്കറിയുടെ കാര്യം ഞാൻ പറയണോ നിങ്ങളോട്? ഇങ്ങോട്ട് വരുമ്പോ ഞാൻ ഗോപനോട് ചോദിക്കായിരുന്നു, ഈ റോഡിന്റെ ഇടതുഭാഗത്തുള്ള കായൽ, ആ കായലിന്റെ സ്ഥിതി എന്താ? ആ കായൽ അങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി? എന്നേ ഈ കായൽ ആ ഇടതുഭാഗത്തുള്ള ആ തോട് പോലെ തോട് പോലെയുള്ള ആ A C canal, Alappuzha Changanassery, അതാണ് അതിന്റെ പേര്. അപ്പൊ എ സി കനാൽ എത്ര കൊല്ലമായി അങ്ങനെ കിടക്കുന്നത്? എന്തേ ഈ എ സി കനാലിൽ ഒരു വികസനം വരാത്തത്? എന്തുകൊണ്ടാണ് എ സി കനാൽ ഇങ്ങനെ ദുഷിച്ചു കിടക്കുന്നത്? ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുന്നു, അധികകാലം എ സി കനാൽ അങ്ങനെ കിടക്കില്ല. ഞങ്ങൾ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഈ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ജയിച്ചാൽ എ സി കനാൽ ഈ നാട്ടിലെ ജനങ്ങളുടെ വികസനത്തിനായി ഞങ്ങൾ സമർപ്പിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം വികസനമാണ് വേണ്ടത്. ഇവിടെ വികസനമില്ല. നെല്ലിന്റെ കാര്യം, പച്ചക്കറിയുടെ അവസ്ഥ, നമ്മൾ കഴിക്കുന്ന പച്ചക്കറി മുഴുവനും വിഷമാ. കാരണം എന്താ? അത് കൊണ്ടുവന്നിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്ന്. പതിനെട്ട് ശതമാനം പച്ചക്കറിയെ ഈ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം വിഷം. വിഷം നിന്ന് വിഷം തന്ന പ്രിയപ്പെട്ടവരെ, മെഡിക്കൽ കോളേജിലെ ആളുകൾ പോകുന്നത് ഈ വിഷം തന്നിട്ട്. ഈ വിഷം നിന്ന് വിഷം തന്ന ഇന്ത്യ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ എവിടെയാ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ പ്രിയപ്പെട്ടവരെ കേരളത്തിലാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഭക്ഷ്യവിഷയം മാത്രമല്ല, വ്യാവസായികമായി കേരളം തകർന്നു. കരിമണല് എന്ന് പറയുന്നത് ലോകം മുഴുവനും ആവശ്യമുള്ള സാധനമാണ്. കരിമണലിലെ ധാതുക്കളിൽ നിന്നാണ് യുറേനിയം ഉണ്ടാക്കുന്നത്. നമ്മളൊന്നും ചിന്തിക്കുന്ന മാതിരിയല്ല അത്.
പക്ഷെ അതൊന്നും ഉണ്ടാക്കാൻ, അതൊന്നും ചിന്തിക്കാൻ, ഈ നാട്ടിലെ വ്യാവസായിക മേഖലയിൽ വളർത്താൻ ഇടതുപക്ഷം തയ്യാറല്ല. ഒരു ട്രാക്ടർ വന്നപ്പോ ആ ട്രാക്ടറെ ഓടിച്ചവരാണിവർ. ഒരു കമ്പ്യൂട്ടർ വന്നപ്പോൾ ആ കമ്പ്യൂട്ടറെ ഓടിച്ചവരാണിവർ. പ്രിയപ്പെട്ടവരെ, ഒരു പെട്ടിപ്പീടിയയിൽ ട്രാൻസിസ്റ്റർ റെഡി വെച്ച് നല്ലൊരു പെട്ടിപ്പീടിയ തുടങ്ങിയാൽ അവനെ ബൂർഷാസിയായി മുദ്ര കുത്തി അവന്റെ കടയിൽ കൊടികുത്തി പൂട്ടിച്ച ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. ആ ചരിത്രം നിലനിൽക്കുന്ന കേരളം സകല മേഖലയും തകരുകയാണ്. വ്യാവസായികമായി തകർന്നു. ദേ എന്റെ മുമ്പിൽ കിടക്കുന്ന ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, ദേ പോകുന്ന കാറുണ്ടല്ലോ, ദേ പോകുന്ന സ്കൂട്ടർ ഉണ്ടല്ലോ, ഇതൊക്കെ എവിടെ ഉണ്ടാക്കണേ? ഇതൊക്കെ കേരളത്തിന്റെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലാണ്. എന്തൊരു പുച്ഛമാ നമുക്ക് തമിഴൻ എന്ന് പറഞ്ഞാൽ പുച്ഛം. പ്രിയപ്പെട്ടവരെ, ആ തമിഴ്നാട്ടിലാണ് ഇത് മുഴുവൻ ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ട് കേരളത്തിൽ ഉണ്ടാക്കിക്കൂടാ? ഉണ്ടാക്കില്ല. കാരണം എന്താ? വ്യവസായികൾ വന്നാൽ വ്യവസായികൾക്ക് വേണ്ട സംരംഭം ഉണ്ടാക്കാതെ അവരെ ഓടിപ്പിക്കുന്ന സമീപനമാണ് കേരളത്തിലെ ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. കിറ്റക്സുകാർ ഓടിപ്പോയില്ലേ? സകല മേഖലയും തകർന്നു. ആരോഗ്യരംഗം മാത്രമല്ല, സകല മേഖലയും തകർന്നു. ഇനി അങ്ങോട്ട് ജീവിക്കാൻ പറ്റുമോ? ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് വീട് വീടാന്തരം കയറി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിച്ചപ്പോ ഞാൻ കണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താ അറിയോ? പല വീട്ടിലും ആളുകളില്ല, വീടടച്ചിട്ടിരിക്കുക. ഈ വീട്ടിൽ ആളില്ലേ എന്ന് ചോദിക്കുമ്പോ വയസ്സായിട്ടൊരു അമ്മ ഇറങ്ങി വരും, വയസ്സായിട്ടൊരു അച്ഛൻ ഇറങ്ങി വരും. ഞങ്ങൾ വന്നിരിക്കുന്നത് ബി ജെ പിക്കാരാണ്, വോട്ട് തരണമെന്ന് പറയുമ്പോ ആ അമ്മ പറയും, ആ അച്ഛൻ പറയും, വോട്ടിനൊക്കെ പോവാൻ വയ്യ മക്കളെ. അപ്പൊ ഈ വീട്ടിൽ വേറെ ആരുമില്ലേ? ഇല്ല. എത്ര മക്കളുണ്ടായിരുന്നു? മൂന്ന് പേര്. എവിടെയാ മൂന്ന് പേര്? കാനഡയില, ആസ്ട്രേലിയയില. സകല കുട്ടികളും പോയി. വാർദ്ധക്യത്തിൽ വിശ്രമ കേന്ദ്രമായി കേരളം മാറി. കുട്ടികൾ ബ്രെയിൻ ഡ്രെയിൻ സംഭവിക്കുന്ന സംസ്ഥാനമായി കേരളം മാറി. തലച്ചോറ് മുഴുവനും കേരളത്തിൽ നിന്ന് പോവുക. തലച്ചോറ് കേരളത്തിലില്ല. ബ്രെയിൻ ഡ്രെയിൻ സംഭവിക്കുന്ന ഒരു സംസ്ഥാനമായി മാറുമ്പോ പ്രിയപ്പെട്ടവരെ, ചോദിക്കാൻ ഇവിടെ ആരുമില്ലേ? അല്ല, പിണറായി വിജയന്റെ മകള്, ഞാൻ നേരത്തെ പറഞ്ഞ വീണ വിജയൻ, ആ വീണ വിജയൻ എവിടെയാ തുടങ്ങിയത്? പിണറായി വിജയൻ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയുടെ മകള് ഒരു സംരംഭം, I T സംരംഭം തുടങ്ങിയപ്പോ എവിടേക്കാ പോയത്? ബി ജെ പി ഭരിക്കുന്ന കർണാടകയിലേക്കാ പോയത്. അവൾക്കറിയാം ഇവിടെ ഭരിച്ച ഇവിടെ അത് തുടങ്ങിയാൽ ശരിയാവില്ല എന്ന്. ഞാൻ പറഞ്ഞു പറഞ്ഞത് സകല മേഖലയും തകർന്നു. അങ്ങനെ സകല മേഖലയിലും തകർച്ച നേരിടുന്ന ഈ കേരളം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടബാധ്യതയുള്ള കേരളമാണ്. മൂന്നര കോടി ജനങ്ങളെ ഉള്ളൂ. പക്ഷേ എത്ര കോടി രൂപയുടെ കടബാധ്യതയാണ് കേരളത്തിൽ. ജനിച്ചു വീഴുന്ന ഓരോ കുട്ടികൾക്കും പതിനായിരക്കണക്കിന് രൂപയുടെ കടബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കേരളം, വികസനമില്ലാതിരിക്കുന്ന കേരളം, വികസനം മുരടിപ്പ് നേരി നേരിട്ടുകൊണ്ടിരിക്കുന്ന കേരളം, ആ കേരളത്തിലെ അടിസ്ഥാന മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമായ ആരോഗ്യരംഗവും തകർന്നിരിക്കുന്നു. ആരോഗ്യരംഗം തകരെയല്ല, ആളുകൾ മരിക്കുക.
ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നവര് അണുബാധ കൊണ്ട് മരിച്ചാൽ, ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രി പോകുമ്പോ അണുബാധ കൊണ്ട് മരിച്ചാൽ, വാസ്തവത്തിൽ വീണ എന്ന് പറയുന്ന ആരോഗ്യമന്ത്രിയെ കവളം മടൽ കൊണ്ട് അടിക്കേണ്ടതാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ഒന്നാം തരം കവളം മടലെടുത്ത് അടിക്കണം. കാരണം ഈ നാട്ടിൽ ജീവിക്കാൻ വേണ്ടിയല്ലേ ആശുപത്രി പോകുന്നത്? ഈ നാട്ടിൽ ജനങ്ങൾ ജീവിക്കാൻ വേണ്ടി, തന്റെ ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രി പോകുമ്പോ അണുബാധ കൊണ്ട് മരിക്കുക. അസുഖം കൊണ്ടല്ലേ മരിക്കുന്നത്, അണുബാധ കൊണ്ട് മരിക്കുക. അണുബാധ കൊണ്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ അനാസ്ഥയാണ് കാരണം. അണുബാധ കൊണ്ട് മരിക്കുന്നു എന്ന് പറഞ്ഞാൽ വൃത്തിയില്ല എന്നതാണ് കാരണം. അതുകൊണ്ട് ഇതിനെതിരായ പോരാട്ടമാണ് ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, ഈ അണുബാധ കൊണ്ട് മരിച്ച, അനാസ്ഥ കൊണ്ട് മരിച്ച ഈ നാല് പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ കേരളത്തിലെ സർക്കാർ തയ്യാറാവണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. എന്ന് മാത്രമല്ല, സലാം അടക്കമുള്ള എത്രയും വേഗം ആശുപത്രി വികസന സമിതി വിളിച്ചുകൂട്ടി ഈ പ്രശ്നം പരിഹരിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാവണം. ഓടിപ്പോയ സൂപ്രണ്ട് ആരായാലും ശരി, ആ സൂപ്രണ്ടിനെ വിളിച്ചുകൊണ്ട് വരണം. ഡോക്ടർമാർക്ക് കൃത്യമായ നിർദ്ദേശം കൊടുക്കണം. ഡോക്ടർമാർക്ക് കൃത്യമായ നിർദ്ദേശം കൊടുത്ത് ഈ മെഡിക്കൽ കോളേജിലെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞത് നേരത്തെ ഞാൻ പറഞ്ഞത് വീണ ജോർജിനെയാ. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ആലപ്പുഴ ജില്ലയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ കടത്തില്ല എന്നുള്ളത് ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട്, രണ്ട് മന്ത്രിമാർ വേറെയുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഈ മന്ത്രിമാരുടെ എല്ലാം കേന്ദ്രമായ ഈ ആലപ്പുഴ ഇന്ന് ആരോഗ്യരംഗം തകരുന്ന, പിന്നോക്കക്കാർ ഏറ്റവും കൂടുതലുള്ള ആലപ്പുഴ, ഈ ആരോഗ്യരംഗം തകരുന്ന ഒരു സാംക്രമിക രോഗ കേന്ദ്രമായി ഇവിടെ മാറിക്കൊണ്ടിരിക്കുമ്പോ, വീണ വീണ വായിച്ചുകൊണ്ടിരിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ജനങ്ങൾ സംഘടിക്കണം. ഭാരതീയ ജനതാ പാർട്ടി ഈ അനാസ്ഥ അവസാനിപ്പിച്ചിട്ടേ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ ബി ജെ പിയോടൊപ്പം അണിചേരണമേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ ഭാരതം.